അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാൻ മാസത്തിന്റെ മൂന്നാമത്തെ പത്തിലേക്ക്, അതായത് അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ലൈലത്തുൽ ഖദ്ർ ഏറെ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികൾ ഈ പത്തിലാണ് എന്നുള്ളത് ഈ പത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഇന്ന് ഞാൻ പറയുന്നത് ഈ പത്തിൽ, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ നമ്മൾ അധികമായി ചൊല്ലേണ്ട ദിക്റുകളും അവയുടെ അർത്ഥവും ചൊല്ലേണ്ട രൂപവുമൊക്കെയാണ്. അതിനു മുമ്പ് ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധമായ റമദാൻ മാസത്തെ പ്രധാനമായും മൂന്ന് പത്തുകളാക്കി തരംതിരിച്ചിരിക്കുന്നു. അതിൽ ആദ്യത്തെ പത്ത് റഹ്മത്തിന്റെ പത്ത്, അതായത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പത്ത് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്ത്. മഗ്ഫിറത്ത് എന്ന് വെച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കുന്ന പത്ത് എന്നുള്ളതാണ്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ലഭ്യമാകുന്നത് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. ലോകത്ത് ഒരു മനുഷ്യനിക്ക് അള്ളാഹു നൽകുന്ന കാരുണ്യങ്ങൾ വെച്ച് ഏറ്റവും വലിയൊരു കാരുണ്യം, അതിനെ കവച്ചു വെക്കുന്ന റഹ്മത്ത് അള്ളാഹുവിന് ഒരു മനുഷ്യനിക്കും ഈ ഭൂലോകത്ത് നൽകാനില്ല. അത്തരമൊരു റഹ്മത്ത് അള്ളാഹു ഓൾറെഡി നമുക്ക് നൽകി കഴിഞ്ഞു. അതേതാണ് റഹ്മത്ത്? ആ റഹ്മത്ത് ഏതാണ്? അത് പലപ്പോഴും പറയുമ്പോൾ നമ്മൾ അത്ര ചിന്തിക്കൂല. എന്നാൽ അതിൻ്റെ കൃത്യമായ ആഴങ്ങളിറങ്ങി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആ റഹ്മത്തിന്റെ വിശാലത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് അള്ളാഹു നമ്മെ മുസ്ലിമാക്കുകയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത്. ഇതിനെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹം ഇനി ലോകത്തൊരാൾക്കും അള്ളാഹു നൽകാനില്ല. ആ അനുഗ്രഹം അള്ളാഹു നൽകി കഴിഞ്ഞു. എന്നിട്ട് അള്ളാഹു നമുക്ക് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും അത് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് രണ്ടാമത്തെ പത്ത് നമ്മൾ പറഞ്ഞു, മഗ്ഫിറത്തിന്റെ പത്ത്, അതായത് അള്ളാഹു പുറത്തു കൊടുക്കുന്ന പത്ത് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുക. ഈ മഗ്ഫിറത്ത് എപ്പോഴാണ് ലഭ്യമാകുക? അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടായാലാണ് മഗ്ഫിറത്ത് ലഭ്യമാകുക. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്, റഹ്മത്ത് കൊണ്ട് തന്നെയാണ് അവൻ ഒരുത്തനിക്ക് പുറത്തു കൊടുക്കുന്നത്. അപ്പൊ ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ റഹ്മത്തുണ്ടായി, അതുമൂലം മഗ്ഫിറത്തുമുണ്ടായി, പുറത്തു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ രണ്ടുമുണ്ടായാൽ അവനിക്ക് ലഭ്യമാകുന്ന ഒരു കാര്യമാണ് നരകത്തിൽ നിന്ന് അവനിക്ക് മോചനം ലഭിക്കുകയും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യും എന്നുള്ളത്. റമളാനിന്റെ മൂന്നാമത്തെ പത്ത് വിശേഷിപ്പിക്കപ്പെടുന്നത് നരകമോചനത്തിൽ നിന്നുള്ള പത്ത് എന്നുള്ളതാണ്. അതായത് ഇത്തഖുമിനന്നാർ എന്നാണ് പറയാ, നരകമോചനത്തിൽ നിന്നുള്ള പത്ത് എന്നുള്ളത്. അപ്പൊ ഈ മൂന്ന് പത്തുകളും പരസ്പര ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഈ റമളാൻ മാസത്തിന്റെ മൂന്നാമത്തെ പത്തെത്തുമ്പോൾ നമ്മൾ ഒന്നാമതായി അധികരിപ്പിക്കേണ്ട ഒരു ദിക്ർ എന്നുള്ളത് റമളാനിൽ എപ്പോഴും നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ തന്നെയാണ്. ഏതാണ് ആ ദിക്ർ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. എന്താണ് ഇതിന്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായിട്ടും ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. പിന്നെ അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ജന്നത, ഇന്നി തീർച്ചയായിട്ടും ഞാൻ, അസ്അലുക നിന്നോട് ചോദിക്കുന്നു, അൽ ജന്നത സ്വർഗത്തെ ചോദിക്കുന്നു, വ ഔദു ബിക മിനന്നാർ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, വ ഔദു ബിക ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയും ചെയ്യുന്നു, മിനന്നാർ നരകത്തിൽ നിന്ന്. അപ്പോൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുകയും നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ദിക്ർ നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തിൽ എപ്പോഴും അധികരിപ്പിക്കേണ്ട ഒരു ദിക്ർ തന്നെയാണ്. അതിന് പുറമെ മൂന്നാമത്തെ പത്തായാൽ പ്രധാനമായും രണ്ട് ദിക്റുകളാണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്. അതിലൊന്നാമത്തത് അല്ലാഹുമ്മ ഇത്തിക്കിനി മിനന്നാർ വാദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. കൃത്യമായി മനസ്സിലാക്കണം. അല്ലാഹുമ്മ ഇത്തിക്കിനി മിനന്നാർ, അല്ലാഹുമ്മ ഇത്തിക്കിനി മിനന്നാർ കൂട്ടി വായിക്കുമ്പോൾ അല്ലാഹുമ്മ ഇത്തിക്കിനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എനിക്ക് മോചനം നൽകണം. വ അദ്ഖിൽനിൽ ജന്നത, വ അദ്ഖിൽനി നീ എന്നെ പ്രവേശിപ്പിക്കണം, അൽ ജന്നത സ്വർഗത്തിലേക്ക്, യാ റബ്ബൽ ആലമീൻ ലോകരക്ഷിതാവായ അല്ലാഹുവേ. അല്ലാഹുമ്മ ഇത്തിക്കിനി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതായത് ഇതാണ് ഒന്നാമതായി നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദിക്ർ. അത് നിസ്കാര ശേഷമുള്ള ദുആകളിലും മറ്റെല്ലാ സമയങ്ങളിലും നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റാണ്. മൂന്നാമത്തെ പത്തിൽ രാത്രികളിലും പകലുകളിലും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്നതും അല്ലാത്ത എല്ലാ രാത്രികളിലും നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റാണ്. മറ്റൊരു ദിക്ർ എന്നുള്ളത് ശ്രദ്ധിക്കുക, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതായത് അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫുവുൻ തീർച്ചയായിട്ടും നീ മാപ്പ് നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, അഫ്വ എന്നാണ് പറയേണ്ടത്. അത് അറബിയിൽ അതിന് മഫ്ഊൽ എന്ന് പറയും. അതായത് ഇംഗ്ലീഷിൽ നമ്മൾ ഒരു സെന്റൻസ് എഴുതുമ്പോൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് പോലെ. അതായത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ, തുഹിബ്ബു നീ ഇഷ്ടപ്പെടുന്നു, അൽ അഫ്വ മാപ്പ് നൽകലിനെ. അള്ളാഹു മാപ്പ് നൽകാൻ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. തുഹിബ്ബുൽ അഫ്വ നീ മാപ്പ് നൽകലിനെ ഇഷ്ടപ്പെടുന്നു, ഫഅഫു അന്നി അള്ളാഹുവെ നീ എനിക്ക് മാപ്പ് നൽകണം. അങ്ങനെ അള്ളാഹുവിനോട് മാപ്പിനെ ചോദിക്കുന്ന ഒരു ദിക്റാണിത്. ഈ രണ്ട് ദിക്റുകളാണ് വിശുദ്ധ റമദാൻ മാസത്തിന്റെ മൂന്നാമത്തെ പത്തിൽ അധികമായി ചൊല്ലേണ്ടത്. എന്നാൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ ഈ ദിക്റുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് കൂടുതലായി നമ്മൾ അധികരിപ്പിക്കണം. മറ്റു ദിക്റുകളൊക്കെ പറയണം, അതിന് പുറമെ ഇത് നമ്മൾ കൂടുതലായി നമുക്ക് മാക്സിമം എത്രയാണോ പറ്റുന്നത് അത്ര നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് ഈ പറഞ്ഞ ദിക്ർ. ഇൻഷാ അല്ലാഹ് അത് അധികരിപ്പിക്കുക. പിന്നെ ലൈലത്തുൽ ഖദ്റിനെ പറ്റി ആരോടും പ്രത്യേകിച്ച് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ നമ്മളൊക്കെ ദൈനംദിനം പാരായണം ചെയ്യപ്പെടുന്ന വിശുദ്ധ സൂറത്തുൽ ഖദ്ർ, ആ സൂറത്തുൽ ഖദ്റിൽ തന്നെ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത് 1000 മാസങ്ങളെക്കാളും മഹത്വമുള്ള ഒരു രാത്രിയാണ്.
ഒറ്റ രാത്രിക്ക് 1000 മാസങ്ങളെക്കാളും മഹത്വമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ ജീവിതത്തിൽ ഒരു ലൈലത്തുൽ ഖദ്ർ കിട്ടൽ കൊണ്ട് തന്നെ നമ്മൾ രക്ഷപ്പെട്ടേക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഈ രാത്രികളെയും പകലുകളെയും ഇനിയുള്ള സമയങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. ഏതായാലും ഞാൻ ഈ വിഷയങ്ങൾ കുറച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ചെറിയ രൂപത്തിൽ വന്ന ആശയങ്ങൾ ഉണർത്തിയതാണ്. ആ ആശയങ്ങളെ കൂടി മനസ്സിലാക്കി ദിക്ർ ചൊല്ലുമ്പോൾ കുറച്ചും കൂടി ഖിലാസ് ആത്മാർത്ഥ നമുക്ക് കിട്ടുമല്ലോ എന്നർത്ഥത്തിലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.